എപ്പോഴും സംഘർഷഭരിതയായി കാണപ്പെടുന്ന ഒരു അമ്മ, വളരെ ബ്രൂട്ടലി റോ ആയിട്ടുള്ളൊരു സംസാര ഭാഷയായിരുന്നു അവരുടേത്. കുത്തുവാക്കുകൾ എന്നാണ് മകൾ അതിനെ വിളിക്കുന്നത്. കാരണം അവളുടെ നെഞ്ചിനകത്തേക്ക് ഒരു കത്തി കുത്തിയിറക്കിയാൽ എങ്ങനെ ഉണ്ടാകുമോ അതുപോലെയാണ് അവൾക്കത് അനുഭവപ്പെട്ടിരുന്നത്. അരുന്ധതി റോയ് തന്റെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന പുസ്തകത്തിൽ അമ്മയ്ക്ക് സമർപ്പണം രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: അത്രമേൽ സ്നേഹിക്കിയാൽ എന്നെ പോകാൻ അനുവദിച്ച എൻ്റെ അമ്മയ്ക്ക്. ഇങ്ങനെ മകളുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിയുന്ന അമ്മമാരുമുണ്ടല്ലോ എന്നവൾ ആലോചിക്കാറുണ്ടായിരുന്നു. ഈ സിനിമയിലൊക്കെ കാണുന്ന കവിയൂർ പൊന്നമ്മയും ആറന്മുള പൊന്നമ്മയും ഒക്കെ ചെയ്ത വാത്സല്യം നിറഞ്ഞ അമ്മ സംഭാഷണങ്ങൾ എവിടെയാണാവോ കാണാൻ കഴിയുക എന്നവൾ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സ്ഥിതി വന്നപ്പോൾ സ്വന്തം വീട്ടിലേക്ക് വന്നു. ഭർത്താവിന്റെ അമ്മയുമായി ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയുന്നില്ല. കടിച്ചതിലും വലുത് മാളത്തിലായിരുന്നു എന്ന അവസ്ഥ. സ്വന്തം വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, കെട്ടിച്ചു വിട്ടാൽ പിന്നെ പെണ്ണുങ്ങൾ ഭർത്താവിന്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്. എന്ത് പ്രശ്നമാണെന്ന് പറഞ്ഞാലും ഓടിക്കൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഏതെങ്കിലും PGയിൽ പോയി നിൽക്കാമായിരുന്നു എന്ന് അവൾ വിചാരിച്ചു. പക്ഷേ കുട്ടിയുണ്ട്. ഉടനെ കുട്ടി വേണ്ട എന്നൊക്കെയായിരുന്നു അവൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ കല്യാണം കഴിഞ്ഞ ഉടൻ എന്താ കുട്ടിയാകാത്തത് എന്ന് ചോദിച്ച് അമ്മ തന്നെയായിരുന്നു ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത്. കുടുംബത്തിലെ മറ്റ് സ്ത്രീകളും ഒട്ടും മോശമായിരുന്നില്ല. അത്യാവശ്യം നല്ല മോശം ഭാഷയിൽ തന്നെയായിരുന്നു അവളെ നേരിട്ടിരുന്നത്. ഒരു ദിവസം ഉച്ചഭക്ഷണം കഴിഞ്ഞ് ചെറുതായി ഒന്ന് മയങ്ങിപ്പോയ അവൾ അമ്മയുടെ ദിക്ക് പൊട്ടുമാർ ഉച്ചത്തിൽ ഉയർന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ഉണർന്നത്. എടി മൂദേവി, നീ നിന്റെ കൊച്ചിനെയും കൊണ്ട് ഇപ്പോ തന്നെ ഇറങ്ങണം. എന്താ കാര്യമെന്ന് മനസ്സിലാവാതെ അവൾ മുറിക്ക് പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ കുഞ്ഞ് ആ ഭിത്തി മുഴുവൻ എന്തൊക്കെയോ വരച്ചു വെച്ചിരിക്കുന്നു. അമ്മയുടെ കലി തീരുന്നതേയില്ല. നിനക്ക് എവിടെങ്കിലും പോയി ചത്തൂടേടി, നിന്നെ കൊണ്ട് വലിയ ഉപദ്രവമാണല്ലോ എനിക്ക്. ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലും നീ എന്താണ് ഇറങ്ങിപ്പോകാത്തത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായ ഒരു ഷൗട്ടിങ്. എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിൽ അവൾ. പിന്നെയും ദേഷ്യം അമ്മയുടെ കൂടുന്നതേ ഉള്ളൂ. അമ്മയോടുള്ള ദേഷ്യം കൊണ്ട് അവൾ ആ മേശപ്പുറത്തിരുന്ന ഒരു കണ്ണാടി പാത്രം എടുത്ത് കുഞ്ഞിന്റെ തലയ്ക്ക് മുകളിലായി അടിച്ചു. ചെറുതായി ഒന്ന് പിടഞ്ഞ് ആ കുഞ്ഞ് നിലത്ത് വീണ് മരിച്ചു. ഞാൻ ഈ പറഞ്ഞത് വെറും ഒരു കഥയാണ്. പക്ഷെ നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും തോന്നുന്നുണ്ടാകും ഇത് വെറും ഒരു കഥയല്ല, ഇത്തരമൊരവസ്ഥയിലൂടെയൊക്കെയാണ് ഞങ്ങളും കടന്നു പോകുന്നത്. എങ്കിലൊട്ടും വൈകിക്കണ്ട, നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് ഏത് നിമിഷവും തകരാറിലാകാം. എത്രയും വേഗം നിങ്ങളും കുട്ടിയുമായി അവിടെ നിന്ന് പുറത്തു കടക്കൂ. വനിതാ ശിശുക്ഷേമ വകുപ്പുകളുടെ സഹായം തേടാവുന്നതുമാണ്. അവരുടെ കോൺടാക്ട് നമ്പറുകൾ നെറ്റിൽ അവൈലബിളുമാണ്. സ്വന്തത്തോട് കരുണ കാണിക്കണം. നിങ്ങളുടെ ജീവനും നിങ്ങളുടെ കുട്ടിയുടെ ജീവനും എടുക്കുവാനുള്ള ഒരു അവകാശവും നിങ്ങൾക്കില്ല.
ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങളെ ആരും ഇനി തിരുത്താൻ നോക്കേണ്ട എന്ന് പറയുന്ന വാശി പിടിക്കുന്ന പഴയകാല പേരൻസിനോട് ഒന്നേ പറയാനുള്ളൂ, കൈൻഡ്ലി ബി gentle. കുറച്ചും കൂടി മൃദുവായി കാര്യങ്ങളെ നേരിട്ടുകൂടെ? Gentleness is the new normal in modern parenting. അങ്ങനെയല്ല, അങ്ങനെ ജെന്റിലാകേണ്ട ഒരു കാര്യവുമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ചരിത്രത്തിൽ നിന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി. യൂറോപ്പിലെ രണ്ട് ഗ്രാമങ്ങളിലായി വളരുന്ന രണ്ട് കുട്ടികൾ. ഒന്നാമത്തെ കുട്ടി അച്ഛന്റെയും അച്ഛന്റെ പെങ്ങൾക്കും ഒപ്പം വളരുന്നു. രണ്ടാമത്തെ കുട്ടി അമ്മയ്ക്കും അവന്റെ അനുജത്തിക്കും ഒപ്പം വളരുന്നു. ഒന്നാമത് പറഞ്ഞ കുട്ടിക്ക് ചിത്രം വരയ്ക്കുവാനാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ അവന്റെ അച്ഛന് അവനെ എഞ്ചിനീയർ ആക്കണമെന്നാണ് മോഹം. ശാന്തമായിരുന്ന് ചിത്രം വരയ്ക്കുവാനാണ് അവൻ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്. അങ്ങനെ ചിത്രം വരച്ചുകൊണ്ടിരുന്ന അവന്റെ എല്ലാ ചിത്രങ്ങളും അവന്റെ അച്ഛൻ എടുത്തുകൊണ്ടുപോയി കത്തിച്ചു കളയുന്നു. ദുഃഖഭാരത്താൽ അവന്റെ ഉള്ളുലഞ്ഞുപോയി. ഇതിലെന്താണ് ഇത്ര ദുഃഖിക്കാനെന്ന് അവന്റെ അമ്മായി. കുട്ടികൾ അങ്ങനെയാണ്. രാജ്യം നഷ്ടപ്പെടുന്ന രാജാവിനും കളിപ്പാട്ടം നഷ്ടപ്പെടുന്ന കുട്ടിക്കും ഒരേ ദുഃഖമാണെന്ന് PMA Gafoor പറഞ്ഞത് ഓർക്കുന്നു. പഠനമൊക്കെ അവന്റെ വല്ലാതെ പിന്നോട്ട് പോയി. എന്നും അവന്റെ അച്ഛന്റെ ക്രൂരമർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഒരു ബാല്യകാലമായിരുന്നു അവന് പിന്നീട് നേരിടേണ്ടി വരുന്നത്. രണ്ടാമത് പറഞ്ഞ കുട്ടി ഒരു ദിവസം അവന്റെ അമ്മ അവന് സ്കൂൾ അവധിയായതിനാൽ അനുജത്തിയെ അവനെ ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകുന്നു. വെറുതെ ഇരുന്ന് ബോറടിച്ച് അവൻ കയ്യിൽ കിട്ടിയ ഒരു ചോക്ക് കഷ്ണം കൊണ്ട് ആ ഭിത്തിയാകെ എന്തൊക്കെയോ വരച്ചു വെച്ചു. വൈകിട്ട് വന്ന അമ്മ കാണുന്ന കാഴ്ച ഇതാണ്. ദേഷ്യം കൊണ്ട് ഒരു വടിയുമെടുത്ത് അവനെ അടിക്കുവാൻ വന്നു. അടിക്കുന്നതിന് മുൻപായി ആ വരച്ചു വെച്ചതിലേക്ക് അവരുടെ ശ്രദ്ധ പോകുന്നു. ആ വടി അങ്ങനെ താഴെയിട്ട് ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ നീ ഇനിയും വരയ്ക്കണം. കാരണം അതൊരു കുത്തിവരയായി അവർക്ക് തോന്നിയില്ല, മനോഹരങ്ങളായ ചിത്രങ്ങളായി അവർക്ക് തോന്നി. അങ്ങനെ തോന്നി എന്നുള്ളതാണ് വലിയ കാര്യം. എന്നിട്ട് അവനോട് പറഞ്ഞു, നിനക്ക് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഞാൻ ചെയ്തു തരാം. ആ കുട്ടി അങ്ങനെ വളർന്നു വലുതായി യൂറോപ്പ് അറിയപ്പെടുന്ന ഒരു വലിയ ചിത്രകാരനായി മാറി. അദ്ദേഹത്തിന്റെ പേര് ബെഞ്ചമിൻ വെസ്റ്റ് എന്നാണ്. യൂറോപ്പ് മാത്രമല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ചിത്രകാരനായി മാറി. ആദ്യം പറഞ്ഞ കുട്ടിയോ അവനും വളർന്നു വലുതായി. അവന്റെ പേര് അഡോൾഫ് ഹിറ്റ്ലർ എന്നാണ്. ബാക്കി ഞാൻ പറയേണ്ടതില്ലല്ലോ. ഞാൻ ഈ പറഞ്ഞത് മൂന്ന് കുട്ടികൾ ചിത്രം വരച്ചതും അവരുടെ വീടുകളിൽ നിന്ന് അവർ നേരിട്ട സാഹചര്യവുമാണ്. എല്ലാ വരകളും കുത്തിവരകളല്ല, എല്ലാ ക്യാൻവാസുകളും അവയുടെ ചിത്രകാരനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നു. തടയരുത്, തടസ്സപ്പെടുത്തരുത്. എനിക്കൊന്നേ പറയാനുള്ളൂ, be gentle to your kids. Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അറിയിക്കുക. Thank you so much.